ആണ്, ടി ഓപ്ഷനാണ്, സിംഗിൾ ഓണറാണ്, നാൽപ്പത്തി ഒൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ ആ ചെയ്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക്കാണ്, സൺറൂഫ് വരുന്നുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കണ്ടീഷൻ വണ്ടിയാണ്.
ഒന്നുമില്ല. ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ എ ബി എസിൻ്റെ രണ്ട് വീൽ സെൻസർ മാറിയുള്ളൂ. അത് തന്നെ നയൻ തൗസൻഡ് റുപ്പീസ് വന്നിട്ടുണ്ട്.
ആ ആ
എല്ലാ മെക്കാനിക്കൽ സൈഡ് വർക്കുകളെല്ലാം തീർന്ന് കിടക്കുന്നു.
ഓക്കെ.
ഇതും നമുക്ക് ഓൾമോസ്റ്റ് അടുക്ക മാനുവലിൻ്റെ പ്രൈസിങ്ങിലേക്ക് കൊടുക്കാൻ പറ്റും.
ആ ഓട്ടോമാറ്റിക് വണ്ടി, രണ്ടായിരത്തി ഇരുപത് വണ്ടി.
ലക്ഷത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത് V X I automatic single owner, ഒരു ലക്ഷത്തി അൻപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ single ഒന്ന് അമ്പത്തഞ്ചിന് കൊടുക്കാം. ഓക്കെ,
ഡീസൽ വണ്ടി രണ്ടായിരത്തി പതിനൊന്ന് അമ്പത്തി നാലായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, അത് ഫുൾ കവർ ഇൻഷുറൻസ്,
അതും സിംഗിൾ ഓണർ വണ്ടിയാണ്. ആ ഫുൾ കവർ ഇൻഷുറൻസ് ആണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടി.
ട്രിവാൻഡ്രം വണ്ടി, K L zero one.
Trivandrum Kairali Ford service.
Okay, അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ജാസ് എങ്ങനെ കൊടുക്കാം?
ഇതും ഒരു ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ കൊടുക്കാം. രണ്ട് ലക്ഷം രൂപയിൽ നിന്ന് ആയിരം രൂപയും കുറച്ച് കൊടുക്കുന്നത്.
ഒന്ന് തൊണ്ണൂറ്റൊമ്പത്. ഹോണ്ട ജാസ് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുക്കാം. സെലക്ട്.
ഒരു ലക്ഷത്തി.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ സെക്കൻഡ് ചോയ്സിലാണ്. നമ്മുടെ അടുത്ത് രാജേഷേട്ടനുണ്ട്. രാജേഷേട്ടാ, വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
എന്ത് വിശേഷം?
ഓണാശംസകൾ.
ഓണാശംസകൾ.
ഓക്കെ, അപ്പോൾ രാജേഷേട്ടൻ
അപ്പോൾ സെക്കൻഡ് ചോയ്സിൻ്റെ വക എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഓണാശംസകൾ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം കൊളത്തൂർ, അതായത് Thiruvananthapuram Kazhakootam Kulathur U S T ഗ്ലോബലിൻ്റെ opposite service റോഡിലാണ്. പിന്നെ രാജേഷേട്ടൻ്റെ പ്രത്യേകിച്ച് ഒരു നമുക്കിപ്പം രണ്ടായിരത്തി പതിനഞ്ചിന് മേളിൽ വണ്ടിക്കെല്ലാം വാറണ്ടി കൊടുക്കുന്നുണ്ട്. അങ്ങനെയായിട്ടൊന്ന്
അതെ, രണ്ടായിരത്തി പതിനഞ്ച് ശേഷമുള്ള എല്ലാ വണ്ടികൾക്കും നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആ
അത് engine gear box differential plus road അസിസ്റ്റൻറ്റും കൊടുക്കുന്നുണ്ട്.
okay,
പതിനെട്ട് മേളിലേക്കുള്ള വണ്ടികൾക്കാണെങ്കിൽ അത് ആറ് മാസവും വൺ ഇയറും ഉണ്ട്. പതിനെട്ട് മേളിലേക്കുള്ള വണ്ടികൾക്കാണെങ്കിൽ നമ്മൾ ഒരു വർഷത്തെ warranty, engine, gear box, wiring kit, A C full full warranty കൊടുക്കുന്നുണ്ട്.
full warranty കൊടുക്കുന്നുണ്ട്.
റോഡ് അസിസ്റ്റൻറ്റും കൊടുക്കുന്നുണ്ട്. ഈവൻ പെട്രോൾ തീർന്നാൽ പോലും അവിടെ വരും, പക്ഷേ പെട്രോളിൻ്റെ കാശ് കൊടുക്കണം. റോഡ് അസിസ്റ്റൻറ്റ് വരും, ആർ എസ് I കൊടുക്കും.
കൊടുക്കണം, അത് കൊടുക്കണം. അപ്പോൾ ആർ എസ് I road സ്റ്റേഷനൊക്കെ ഉണ്ട്. പിന്നെ അത്യാവശ്യം നല്ല നല്ല ക്വാളിറ്റി വണ്ടികൾ മിക്കവാറും ഈ ഷോറൂമിലുള്ള എല്ലാം ക്വാളിറ്റി വണ്ടികളാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. നമുക്ക് കഴിഞ്ഞ വീഡിയോകളിലൊക്കെ അറിയാം. അപ്പം രാജേഷേട്ടാ, പിന്നെ ഓണം പ്രമാണിച്ച് നമുക്ക് അഡീഷണൽ എന്തെങ്കിലും ഓഫർ കാര്യങ്ങൾ എന്തെങ്കിലും വരുന്നുണ്ടോ?
നമുക്ക് മാക്സിമം ഡിസ്കൗണ്ട് ഇട്ട് കൊടുക്കാം.
ഓക്കെ, മാക്സിമം ഡിസ്കൗണ്ട് കൊടുക്കാം.
സ്റ്റോക്ക് എടുക്കുന്ന വണ്ടികൾ മാക്സിമം ഡിസ്കൗണ്ട് ഇട്ട് കൊടുക്കുക.
ഡിസ്കൗണ്ട് കൊടുക്കാം. ഓക്കെ, പ്രത്യേകത അപ്പോൾ വില കുറച്ച് കൊടുക്കുക എന്നുള്ളതാണ് മാക്സിമം.
അതാണല്ലോ ഓണത്തിൻ്റെ ഒരു പ്രത്യേകത, ഡിസ്കൗണ്ട് സെയിൽ ഇതാണല്ലോ. വില കുറച്ച് കൊടുക്കുക, നമുക്ക് നല്ല രീതിയിൽ വില കുറച്ച് കൊടുക്കാം.
അപ്പം നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇപ്രാവശ്യം അത്യാവശ്യം ബഡ്ജറ്റ് ഓട്ടോമാറ്റിക് കളക്ഷൻസ് ഉണ്ടല്ലേ?
ബഡ്ജറ്റ് ഓട്ടോമാറ്റിക് കളക്ഷൻസ് ഉണ്ട്.
കളക്ഷൻസ് ഉണ്ട്. അത് നമുക്ക് ആ ഓട്ടോമാറ്റിക്കിനെ തുടങ്ങിയല്ലോ ഇപ്രാവശ്യം.
പ്രശ്നം നോക്കാം, നമുക്ക് ത്രീ ലാക്സിനകത്ത് അത്യാവശ്യം നാല് വണ്ടി ഓട്ടോമാറ്റിക് തന്നെ കിടക്കുന്നുണ്ട്.
ആ
അത് ബഡ്ജറ്റബിൾ വെഹിക്കിളാണ്, ഓട്ടോമാറ്റിക്.
കിടപ്പുണ്ട്. ബഡ്ജറ്റ് ഫ്രീ ആണ്, ഓട്ടോമാറ്റിക്. അപ്പോൾ നമുക്ക് ആദ്യം തുടങ്ങാം.
തീർച്ചയായിട്ടും മാനുവലിൻ്റെ ഏകദേശം വിലയ്ക്ക് നമുക്ക് ഓട്ടോമാറ്റിക് കൊടുക്കാം.
മാനുവലിൻ്റെ വിലയ്ക്ക് ഓട്ടോമാറ്റിക് കൊടുക്കാം. അപ്പം ഫസ്റ്റ് വണ്ടി നമുക്ക് ഐട്ടണിൽ നിന്ന് തുടങ്ങാം. എങ്ങനെയാണ്?
രണ്ടായിരത്തി പന്ത്രണ്ട് automatic, sports automatic, എൺപത്തി അയ്യായിരം കിലോമീറ്റർ, സെക്കൻഡാണ്.
പന്ത്രണ്ട് വണ്ടി, automatic, sports automatic, ഓണർഷിപ്പ്
അച്ഛൻ്റെ പേരിൽ നിന്ന് മോക്കടെ പേരിലേക്ക് മാറിയിട്ടുണ്ട്.
ഓക്കെ, കുടുംബക്കാർ തന്നെയാണ്.
അതെ, കുടുംബക്കാർ തന്നെയാണ്.
സ്പോർട്സ്, പക്ഷേ വണ്ടി നീറ്റാണ്, സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, ടയർ കണ്ടീഷൻ ഗുഡാണല്ലേ? ഒരു
ഫ്രണ്ട് രണ്ട് പുതിയ ടയർ, ബാക്കിൽ രണ്ട് ടയർ ആവറേജ്.
ആവറേജ് ഉണ്ട്. ആവറേജ് എന്ന് പറഞ്ഞാൽ ഒരു എബോ എഴുപതിന് മേളുണ്ടല്ലേ?
ആ ഏകദേശം ഒരു
ഓക്കെ, ഇന്റീരിയലൊക്കെ പക്ക നീറ്റാണ്, സീറ്റ് വർക്ക് ക്ലീനാണ്.
സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, ഫ്ലോർ മാറ്റ് ഉണ്ട്.
ആ ഓക്കെ, ഓട്ടോമാറ്റിക്. ഇതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, ഫോർ ഡോർ പവർ ഉണ്ട്, A C power steering, sports ആണ് വേരിയൻറ്റ്. അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്. ഓക്കെ, അപ്പം രണ്ടായിരത്തി മോഡൽ ഏതാ?
പന്ത്രണ്ട്
രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, സെക്കൻഡ് ഓണർ, വെറും എൺപത്തയ്യായിരം കിലോമീറ്റർ, ഓട്ടോമാറ്റിക്. ഓക്കെ, എത്രയ്ക്ക് കൊടുക്കാം നമുക്ക് ഓഫർ പ്രൊമോസ്?
രണ്ട് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം രൂപ കൊടുക്കാം.
മാനുവലിൻ്റെ വിലയ്ക്ക് ഓട്ടോമാറ്റിക്, അത് സ്പോർട്സ് ആണ് വേരിയൻറ്റ്.
ഏകദേശം മാനുവലിൻ്റെ വിലയ്ക്ക്.
ഓക്കെ, ശരി. അപ്പോൾ ഇതിന് ഫിനാൻസ് എത്ര വരും ചേട്ടാ?
ഇത് ഫിനാൻസ് നമുക്ക് ഏകദേശം ഒരു two lakhs near by two lakhs വരെ ഫിനാൻസ് കയറും.
ഫിനാൻസ് കിട്ടും. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി Ford Figo.
Ford Figo ഡീസൽ ഡീസൽ വണ്ടി, അത് ലോ കിലോമീറ്റർ, അമ്പത്തി നാലായിരം കിലോമീറ്റർ കമ്പനി സർവീസിൽ നിൽക്കുന്നു, സിംഗിൾ ഓണർ വണ്ടി.
ആ, ഡീസൽ വണ്ടി. ഓക്കെ, സിംഗിൾ ഓണർ വണ്ടി.
അതെ,
ഓക്കെ, വണ്ടിക്ക് കുഴപ്പമില്ല അല്ലേ? ചെറിയ മൈനോട്ട് സ്ക്രാച്ചസ് ഒക്കെ ഉള്ളൂ.
ഇസഡ് എക്സ് I എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
സെഡ് എക്സ് ആണല്ലേ? ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്,
ടയർ കണ്ടീഷൻ ഒരു അത്ര ഫുൾ കണ്ടീഷൻ എന്ന് പറയാനില്ല, ആവറേജേ ഉള്ളൂ.
ആവറേജ് ഉണ്ട്.
ടയറിൻ്റെ ചെറിയൊരു ഒബ്ലിങ് ഓടിക്കുമ്പോഴും ഉണ്ട്.
K L zero one Trivandrum വണ്ടി. പിന്നെ ഈ ടയറിലാകുമ്പോൾ ചെറിയ പൊട്ടലുണ്ട്, അത് ഓർഡർ കൊടുത്തിട്ടുണ്ടല്ലേ?
അല്ല, അത് ഓർഡർ കൊടുത്തിട്ടുണ്ട്, അടുത്ത ദിവസം തന്നെ കിട്ടും.
ഓക്കെ, ആ സീറ്റ് ആ ഇന്റീരിയലൊക്കെ നീറ്റാണ്,
രണ്ടായിരത്തി പതിനൊന്ന് സിംഗിൾ ഓണർ, അൻപത്തി നാലായിരം കിലോമീറ്റർ,
ഇന്റീരിയലൊക്കെ നീറ്റ് കണ്ടീഷനാണല്ലേ? സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്.
നല്ല നീറ്റാണ്.
ആ കണ്ടോ, നമുക്ക് കാണാം, വെൽ മെയിൻറ്റൈൻഡ് ആണ്. ഇതിൻ്റെ ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, ടു ഡോർ പവർ ഉണ്ട്, A C power steering
Back wiper, defogger, അതെ, എയർ ബാഗ് വരുന്നില്ല.
എല്ലാം വരുന്നുണ്ട്. എയർ ബാഗ് വരുന്നില്ല. ഓക്കെ, കാരണം ഫിഗോയ്ക്ക് ഈ മോഡൽ എല്ലാത്തിനും ടു ഡോറേ വരുള്ളൂ. ടോപ്പ് എൻഡ് ആണെങ്കിലും ടു ഡോർ ഫോർ ഫോറിൽ വരുള്ളൂ, ടു ഡോർ.
ടു ഡോറേ ഉള്ളൂ. ടൈറ്റാനിയം ആണെങ്കിൽ പോലും ടു ഡോറേ വരുന്നുള്ളൂ.
അപ്പോൾ ഇതെങ്ങനെയാട്ടാ പ്രൈസ്?
ഒരു ലക്ഷത്തി അൻപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒന്ന് അമ്പത്തഞ്ചിന് കൊടുക്കാം. ഓക്കെ,
ഡീസൽ വണ്ടി രണ്ടായിരത്തി പതിനൊന്ന് അമ്പത്തി നാലായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, അത് ഫുൾ കവർ ഇൻഷുറൻസ്,
അതും സിംഗിൾ ഓണർ വണ്ടിയാണ്. ആ, ഫുൾ കവർ ഇൻഷുറൻസ് ആണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടി.
ട്രിവാൻഡ്രം വണ്ടി, K L zero one.
Trivandrum Kairali Ford service,
Okay, ഹൈഡിൽ പോണ സർവീസ്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല,
ഒന്നുമില്ല. ഈ അമ്പത്തിനാല് കിലോമീറ്റർ പിന്നെ ഇഞ്ചക്ടർ പ്രശ്നങ്ങളും വരാൻ സാധ്യതയില്ലല്ലോ കേട്ടോ.
ഒരു കുഴപ്പമില്ല. വിത്ത് മെക്കാനിക്ക് വന്ന് ചെക്ക് ചെയ്തിട്ട് നോക്കിയിട്ട് എടുത്താൽ മതി.
ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഹോണ്ട ജാസ് അല്ലേ?
ഹോണ്ട ജാസ്, ഇത് സെലക്ട് എന്ന് പറഞ്ഞ മോഡലാണ് ജാസിൽ.
ആ, Honda Jazz Select. Okay, K L zero one Trivandrum പതിനൊന്ന് വണ്ടി, പെട്രോൾ വണ്ടിയാണല്ലോ.
രണ്ടായിരത്തി പതിനൊന്ന് രജിസ്ട്രേഷൻ, സെക്കൻഡ് ഓണർ, പെട്രോൾ വണ്ടി.
ഓക്കെ, ഇത് ഇത് അലൈസ് വരുന്നുണ്ടല്ലോ ചേട്ടാ.
ആ സെലക്റ്റിൽ വരുമ്പോൾ A C, power steering, two door, നാല് door power window, back wiper, defogger, air bag, A B S, alloys എല്ലാം ടോപ്പ് ആൻഡ് മോഡൽ.
ആ ആ ആ ആ ആ എല്ലാം വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്. ഓക്കെ,
എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിൽ വന്നിട്ട് സീറ്റ് വന്നിട്ട് sixty to forty ratio splittable ആണ്.
ആ ഫിൽറ്റർ വേണം.
ഭയങ്കര സ്പേ സ്പേസ് ഉണ്ട്.
ആ അതെ അതെ, നല്ല സ്പേസ് വരുന്നുണ്ടല്ലേ?
അതെ,
നല്ല ബൂട്ട് സ്പേസ് ഉണ്ട് ഇതൊക്കെ ആണെങ്കിലും.
ബൂട്ട് സ്പേസ് നല്ല ഇതിൽ വരും. ഇത് വന്നിട്ട് ഇത്രയും സ്പേസ് വരില്ലേ, നാല് സീറ്റ് വാങ്ങിക്കാൻ ഒരു ഇന്നോവയ്ക്ക് കിട്ടില്ല ഇത്ര സ്പേസ്.
അമ്മ അമ്മ സ്പേസ് നമുക്ക് കിടന്ന്, അതെ, നമുക്ക് കിടന്ന് സുഖമായിട്ട് ഉറങ്ങാൻ വേണമെങ്കിൽ ഡോർ തുറന്ന് വെച്ചിട്ട്.
പിന്നെ വൺ പോയിൻറ്റ് ലിറ്റർ നല്ല പെർഫോമൻസ് ഉള്ള എഞ്ചിനും അല്ലേ,
ഓക്കെ, ആ അപ്പോൾ ഇതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, ഫോർ ഡോർ പവർ ഉണ്ട്, എ സി പവർ സ്റ്റിയറിംഗ്, അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്. സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചറും വരുന്നുണ്ടല്ലോ ചേട്ടാ.
എല്ലാ ഫീച്ചറും ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ജാസ് എങ്ങനെ കൊടുക്കാം?
ഇതും ഒരു ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ കൊടുക്കാം. രണ്ട് ലക്ഷം രൂപയിൽ നിന്ന് ആയിരം രൂപയും കുറച്ച് കൊടുക്കുന്നത്.
ഒന്ന് തൊണ്ണൂറ്റൊമ്പത്. ഹോണ്ട ജാസ് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുക്കാം. സെലക്ട്.
ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം കിലോമീറ്റർ കമ്പനി സർവീസിൽ നിൽക്കുന്നു, ഫുൾ ഹിസ്റ്ററി ഉള്ള വണ്ടി.
വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് പെയിൻറ്റും വർക്ക് അങ്ങനെയുള്ള ഇത് മാത്രം അത്ര ഒന്നുമില്ല.
അല്ല, മേ മേജർ കാര്യങ്ങളൊന്നുമില്ലല്ലോ, ആക്സിഡൻസ് കാര്യങ്ങളൊന്നും.
അതേ പറഞ്ഞാൽ ഫുൾ ഹിസ്റ്ററി ചെക്ക് ചെയ്യാവുന്നതാണല്ലോ, നമ്മൾ ചുമ്മാ പറയുന്നില്ല, ഫുൾ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഓക്കെ, ചെക്ക് ചെയ്തെടുക്കാം. ശരി, അടുത്ത വണ്ടി നോക്കാം.
അപ്പോൾ അടുത്ത വണ്ടി Datsun redigo automatic.
Automatic.
Automatic എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിനെട്ടാണ്, ടി ഓപ്ഷനാണ്, സിംഗിൾ ഓണറാണ്, നാൽപ്പത്തി ഒൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ ആ ആ
ഫ്രണ്ട് രണ്ട് പുതിയ ടയറുണ്ട്, ബാക്ക് ടയർ ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ടയറുണ്ട്.
ആ ഓക്കെ, ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ടൈൽ ലാമ്പ് ചെറിയ ആ സ്ക്രാച്ചസ് ഉണ്ട്.
ആ ചെറിയ മൈനോട് രണ്ട് മൂന്ന് സ്ക്രാച്ചസ് ഉണ്ട്.
പിന്നെ ടൈൽ ലാമ്പ് ചെറിയ സ്ക്രാച്ചസ് ഉണ്ട്. ടയർ കണ്ടീഷൻ കുഴപ്പമില്ല, ആവറേജ് ഉണ്ട്. ഫ്രണ്ട് പുതിയ ടയറല്ലേ?
രണ്ട് ഫ്രണ്ട് പുതിയ രണ്ട് ടയർ എടുക്കും.
ഓക്കെ, സീറ്റ് കവർ നല്ല വൃത്തിയുണ്ട്, നല്ല മെയിൻ വെൽ മെയിൻറ്റൈൻഡ് ആണ്. ഓക്കെ, ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, two door power window, air bag വരുന്നുണ്ട് അതിനകത്ത്?
ഇതിനകത്ത് എയർ ബാഗ് വരുന്നില്ല.
വരുന്നില്ല. ഓക്കെ, അപ്പോൾ ഡാറ്റ്സൺ റെഡിഗോ ഓട്ടോമാറ്റിക് നമ്മുടെ മോഡൽ എത്രയാണ് പറഞ്ഞത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി,
രണ്ടായിരത്തി പതിനെട്ട് വണ്ടി. ഓണർഷിപ്പ് സിംഗിൾ അല്ലേ?
Single owner.
Single ownership, വെറും നാൽപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ. അപ്പം റെഡിഗോ ഓട്ടോമാറ്റിക്കിന് മൈലേജ് അബോ എത്ര വരും?
നമ്മുടെ കിഡിൻ്റെ സെയിം അല്ലേ, പതിനെട്ട്, അങ്ങ് ഹൈവേ കയറി ഇരുപത് വരെ കിട്ടും.
അതെ, പതിനെട്ട് കിട്ടും.
നമുക്ക് ആവറേജ് ഒരു പതിനാറ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം.
ഓക്കെ
പിന്നെ ആ ബ്രാൻഡ് വാല്യൂവിൽ വന്നാൽ ഒരു ഇത് മാത്രമേ ഇതിനകത്തുള്ളൂ, റീസെയിലിലെ പ്രൈസും കുറയുന്നുള്ളൂ.
ഓക്കെ, ഇത് നമ്മൾ അണ്ടർ വാറണ്ടി വരുന്നുണ്ടോ? നമ്മുടെ മറ്റേ വാറണ്ടി ഇതിനകത്ത് കവർ ആവുന്നുണ്ടോ?
വാറണ്ടി എടുക്കാൻ പറ്റും.
വാറണ്ടി എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ്, നമ്മുടെ ഓഫർ പ്രൈസ്?
ഇത് വാറണ്ടി എടുത്തിട്ടാണെങ്കിൽ നമുക്കൊരു സെവൻ തൗസൻഡ് വ്യത്യാസം വരുന്നുണ്ട്. വിത്തൗട്ട് വാറണ്ടി ആണെങ്കിൽ രണ്ട് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് ഇത് തരാം.
രണ്ട് രണ്ട് അമ്പത്തൊമ്പതിന് വിത്ത് ഓട്ടോമാറ്റിക് വേണ്ടി രണ്ടായിരത്തി പതിനെട്ട് വേണ്ടി സിംഗിൾ ഓണർഷിപ്പ് വേണ്ടി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കണ്ടീഷൻ വേണ്ടി.
ഒന്നുമില്ല.
ഓക്കെ, രണ്ട് അമ്പത്തൊമ്പത് ഓഫർ പ്രൈസ്.
അതെ, വാറണ്ടിയും കൂടിയാണെങ്കിൽ ഒരു seven thousand rupees extra add ചെയ്യണം.
വാറണ്ടി വേണ്ടി അഡീഷണൽ ഏഴായിരം രൂപ അടയ്ക്കുക, അത്രേ ഉള്ളൂ.
എന്നുവെച്ചാൽ നമ്മൾ ഡിസ്കൗണ്ട് ഇട്ട് കൊടുക്കുന്ന കാരണമാണ്.
ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി I ten ആണ്, automatic full option Asta top end വണ്ടി, With sunroof എല്ലാം വരുന്ന വണ്ടി.
Top end model with sunroof.
ബാക്കി ഡീറ്റെയിൽസ് എങ്ങനെയാണ്? അപ്പോൾ മോഡൽ പതിനൊന്ന് വണ്ടി.
ഇത് രണ്ടായിരത്തി പതിനൊന്നാണ്, അറുപത്തി ഒൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ
തേർഡ് ഓണർഷിപ്പിൽ നിൽക്കുന്നു. ഏറ്റവും top end, air bag, A B S, alloys extra ചെയ്തിട്ടുണ്ട്.
ആ
ടയർ നാല് പുതിയതാണ്, സൺറൂഫ് വരുന്നുണ്ട്.
ആ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, ഓണർഷിപ്പ്
റീപ്ലേസ്മെൻറ്റ് ഉണ്ട്, ഇതിൻ്റെ അത് ഒരു ഫ്രണ്ട് ഗ്ലാസ് എന്തോ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. യെസ്, ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ഗ്ലാസ് റീപ്ലേസ്ഡ് ആണ്. ഓക്കെ
സ്ക്രാച്ചസ് വന്നുള്ള പെയിൻറ്റിങ് വർക്ക് മാത്രമേ ഉള്ളൂ.
ഓക്കെ,
നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. Android stereo with reverse cam ചെയ്തിട്ടുണ്ട്.
അത് ലെതർ ലെതറാണ് ചെയ്തിരിക്കുന്നത് സീറ്റ് കവർ.
യെസ്, നല്ല ക്വാളിറ്റി.
ഓക്കെ, ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്, ഓട്ടോമാറ്റിക്കാണ്, സൺറൂഫ് വരുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കണ്ടീഷൻ വണ്ടിയാണ്.
ഒന്നുമില്ല. ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ എ ബി എസിൻ്റെ രണ്ട് വീൽ സെൻസർ മാറിയുള്ളൂ. അത് തന്നെ നയൻ തൗസൻഡ് റുപ്പീസ് വന്നിട്ടുണ്ട്.
ആ
എല്ലാ മെക്കാനിക്കൽ സൈഡ് വർക്കുകളെല്ലാം തീർന്നു കിടക്കുന്നു.
ഓക്കെ, അപ്പം കണ്ടീഷൻ വണ്ടി, അലോയ്സ് ഉണ്ട്, ടയർ കണ്ടീഷൻ ഗുഡാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. റീപ്ലേസ്മെൻറ്റ് ഫ്രണ്ട് ഗ്ലാസ് മാത്രം, വേറെ ഒന്നുമില്ല. ടോപ്പ് എൻഡ് വണ്ടി എത്രയ്ക്ക് കൊടുക്കാം ഓഫർ പ്രൈസ്?
ടോപ്പ് എൻഡ് വണ്ടി. ഇത് രണ്ട് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരം.
രണ്ട് അറുപത്തൊമ്പതിന് കൊടുക്കാം. ഓക്കെ, ഇതിന് ഫിനാൻസ് കയറുമല്ലോ?
ഇതിനെ ഫിനാൻസ് കയറും, ഡ്യൂറേഷൻ കുറവായിരിക്കും. രണ്ടായിരത്തി പതിനൊന്നിലുള്ളൂ.
പതിനൊന്നില്ല, അതുകൊണ്ട് ഒരു വർഷത്തെ കിട്ടത്തുള്ളൂ,
ഒരു വർഷം, ചിലപ്പോൾ ഇങ്ങനെ ഒരു പതിനാറ് മാസമൊക്കെ കിട്ടും.
അത്ര കിട്ടത്തുള്ളൂ. ശരി, അടുത്ത വണ്ടി നോക്കാം.
പ്രാവശ്യമായിട്ട് അടുത്ത വണ്ടി ഓട്ടോമാറ്റിക് ഡാറ്റ്സൺ റെഡിഗോ. രണ്ട് റെഡിഗോ ഉണ്ട്, രണ്ട് ഐറ്റം ഉണ്ടല്ലേ?
അതും ടി. യെസ്.
ഓക്കെ, ഇപ്പോൾ ഇതെങ്ങനെയാണ്?
ഇതും രണ്ടായിരത്തി പതിനെട്ട്, അമ്പത്തിയേഴ് kilometre,
പതിനെട്ട് വണ്ടി, അമ്പത്തേഴായിരം kilometre. Ownership
single, company service.
Company സർവീസാണ്. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഫ്രണ്ട്, ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് വന്നിട്ട് ടെക്നോപാർക്ക് കയറുന്ന സമയത്ത് അവരുടെ റീപ്ലേസ് ചെയ്തതാണ്.
ഓക്കെ, ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒന്നുമല്ല.
എന്തോ കമ്പന്തോ ചാടി റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ആക്സിഡൻറ്റ് വേറെ ഹിസ്റ്ററി ഒന്നുമില്ല, ഫുൾ ഹിസ്റ്ററിയിലുള്ളതാണ്.
ഓക്കെ, വൺ ലിറ്റർ ആണല്ലേ ഇത്?
വൺ ലിറ്ററാണ്, വൺ ലിറ്ററേ വരുന്നുള്ളൂ.
വൺ ലിറ്റർ ഓട്ടോമാറ്റിക്, ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ചസ് ഒക്കെ ഉണ്ട്. ടയർ കണ്ടീഷൻ ഗുഡാണ്. സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, അത് വെൽ മെയിൻറ്റൈൻ ആണ്, കുഴപ്പമില്ല. ഇതിനകത്ത് ഒരു ബ്ലൂടൂത്ത് സ്റ്റീരിയോ വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, ടു ഡോർ പവർ വിൻഡോ. ഇതിനകത്ത് എയർ ബാഗ് വരുന്നുണ്ടോ ഏട്ടാ?
ഇല്ല, എയർ ബാഗ് വരുന്നില്ല.
വരുന്നില്ല. Okay,
A C, power steering, two door power window, central lock,
അപ്പോൾ automatic automatic Datsun Redigo above mileage പതിനെട്ട് പ്രതീക്ഷിക്കാം. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കമ്പനി സർവീസാണ്. ഓണർഷിപ്പ് സിംഗിൾ എന്നല്ലേ പറഞ്ഞത്?
single ആണ്.
Single ownership. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ്?
അതേ പ്രൈസിങ്ങിന് കൊടുക്കാം, രണ്ടമ്പത്തൊമ്പതിന് കൊടുക്കാം.
രണ്ട് രണ്ടമ്പത്തൊമ്പത്.
പിന്നെ ഓണമല്ലേ, offer.
Okay, offer price. Offer price automatic ബഡ്ജറ്റിൻ്റെ വൻ കളക്ഷൻ ആണല്ലേ, അത്യാവശ്യം നല്ല.
നിങ്ങൾ ഓയിൽ എക്സ് കയറി നോക്കും, മാനുവലിന് തന്നെ രണ്ടായിരത്തി പതിനേഴിന് തന്നെ ചോദിക്കുന്ന ഓരോരുത്തർ രണ്ട് നാൽപ്പതൊക്കെയാണ്.
ആ, അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് നമ്മൾ അത് പതിനെട്ട് വണ്ടിയാണ് കൊടുക്കുന്നത്.
ഞാൻ ഓട്ടോമാറ്റിക്കാണ് തരാമെന്ന് പറയുന്നത്. പതിനെട്ട് വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ അടുത്ത വണ്ടി എസ്പ്രസോ.
എസ്പ്രസോ രണ്ടായിരത്തി ഇരുപത് V X I automatic, automatic A M T.
ആ, ഇരുപത് വണ്ടി, V X I automatic. Automatic. ഓ, അടുത്ത വണ്ടി ഓട്ടോമാറ്റിക് വി എക്സ് എസ്പ്രസോ ഓട്ടോമാറ്റിക് ആണ്, വി എക്സ് I. Okay, ബോഡിയൊക്കെ നീറ്റാണ്, ടയർ കണ്ടീഷൻ ആവാം. ചേട്ടാ കിലോമീറ്റർ ഓണർഷിപ്പ് എത്രയായി?
ഇത് നാൽപ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്നു.
ഓക്കെ, വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും ഒന്നുമില്ല, സ്ക്രാച്ചസ് ഒന്നുമില്ല,
ഇപ്പോൾ സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ല, എല്ലാം നമ്മൾ ടച്ച് എല്ലാം ടച്ച് ആൻഡ് പോളിഷ് ചെയ്ത് നീറ്റായിട്ടിരിക്കുന്നു.
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ.
ഇതിന് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, സീറ്റ് ഫാബ്രിക്കാണ് വരുന്നത്.
ഇത് ഫുൾ ഹിസ്റ്ററി കമ്പനിയിലുള്ളതാണ്.
ഓക്കെ
പെയിൻറ്റിങ് വർക്ക് അങ്ങനെയുള്ള മാത്രമാണ് ഹിസ്റ്ററിക്കകത്തുള്ളൂ.
ഓക്കെ, അത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, വി എക്സ് ഐ ആണ്.
V X I
touch screen വരുന്നില്ല. ടു ഡോർ പവറിൻ്റെ A C power steering, single single air ബാഗിൽ വരുന്നത്, single air bag.
single air.
Okay, അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്?
ഇതും നമുക്ക് ഓൾമോസ്റ്റ് അടുക്ക മാനുവലിൻ്റെ പ്രൈസിങ്ങിലേക്ക് കൊടുക്കാൻ പറ്റും.
ആ,
ഇത് ഏകദേശം നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് തരാം.
നാല് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
നാല് ലക്ഷത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത് V X I automatic single owner, നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഇൻഷുറൻസോടെ, ഇപ്പോൾ എക്സ്പയറി ആയിരിക്കണം ഇൻഷുറൻസ്, പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കും.
ഓട്ടോമാറ്റിക് വണ്ടി, രണ്ടായിരത്തി ഇരുപത് വണ്ടി. ആ, single owner വണ്ടി. അപ്പോൾ അടുത്ത വണ്ടിയും ഓഫറാണ്, ഓഫറിൽ അമേസ് സ്വന്തമാക്കാം അല്ലേ? അടുത്ത വണ്ടി പത്തൊമ്പത് അമേസ് എസ് പെട്രോള്,
രണ്ടായിരത്തി പത്തൊമ്പത് എസ് പെട്രോൾ, എഴുപത്തി മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ,
എഴുപത്തി മൂന്നായിരത്തി അഞ്ഞൂറ് kilometre, ownership second ownership.
second
Okay, showroom service ആണല്ലോ, റീപ്ലേസ്മെൻറ്റ് ഒന്നും ഇല്ലല്ലോ?
ഷോറൂം സർവീസാണ്. റീപ്ലേസ്മെൻറ്റ് ഫ്രണ്ട് ബമ്പർ, ബാക്കിൽ പെയിൻറ്റിങ് അങ്ങനെയുള്ള കാ- അതായത് മേജർ ഇമ്പാക്റ്റോ കാര്യങ്ങളൊന്നുമല്ല, ഫുൾ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഓക്കെ, ഷോറൂം സർവീസിനാണ്. ഓക്കെ, അല്ല ഷോറൂം സർവീസിനാണ്.
ഏത് ആ ഷോറൂം സർവീസിലാണ്.
ഓക്കെ,
ഇത് ഹോണ്ടയുടെ വാറണ്ടി ഉണ്ട്, വൺ ഇയർ വാറണ്ടി എടുത്തിരിക്കുന്ന വണ്ടിയാണ്.
ഹോണിൻ്റെ ഹോണിൻ്റെ വാറണ്ടി ഉള്ളതാണ്.
വാറണ്ടി എൻജിൻ ഗിയർ ബോക്സ് നമ്മൾ വാറണ്ടി എടുത്തിരിക്കുന്നതാണ്.
സീറ്റ് വർക്ക് ഉണ്ട്, അത് വെൽ മെയിൻറ്റൈൻഡ് ആണ്, നീറ്റായിട്ട് ഇരിപ്പുണ്ട്.
അപ്പോൾ എസ് ആകുമ്പോഴത്തേക്കിനകത്ത് സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, ഫോർ ഡോർ പവർ ഉണ്ട് വരുന്നുണ്ട്, മിറർ അഡ്ജസ്റ്റ് വരുന്നുണ്ട്, ഇലക്ട്രിക്കലി ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, air bag, dual air bag അല്ലേ ചേട്ടാ?
Dual air
okay, അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
എല്ലാം ഉണ്ട്.
സ്റ്റീറിംഗ് എ സി ഓട്ടോമാറ്റിക് അല്ലെന്നേ ഉള്ളൂ, ബാക്കി എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്.
അലോയ്സ് ഒഴിച്ച് ബാക്കി എല്ലാ സാധനവും ഇതിനകത്ത്. ആ അതെ അതെ.
ഓക്കെ, അപ്പം എങ്ങനെയാണ് പ്രൈസ്?
നാല് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയ്ക്ക് തരാം. അഞ്ച് ലക്ഷം രൂപയ്ക്ക് ആയിരം രൂപ കുറവിൽ രണ്ടായിരത്തി പത്തൊമ്പത് അമേസ് ഫുൾ ഹിസ്റ്ററി ഉള്ള വണ്ടി,
അമേസ് ഏ അത് ഇത്രയും കണ്ടീഷൻ വേണ്ടി ഇത്രയും ഓഫർ പ്രൈസിൽ കൊടുക്കാം. മാനുവലാണല്ലേ വേണ്ടി? ഓട്ടോമാറ്റിക് മാനുവലാണ്.
മാനുവലാണ്.
ഫിനാൻസ് അപ്പം എങ്ങനെ വരും?
ഇത് ഏകദേശം നമുക്ക് അഞ്ച് ലക്ഷം രൂപ എടുക്കാൻ തന്നെ ഫിനാൻസ് എടുക്കാൻ പറ്റും. ഹൺഡ്രഡ് പെർസെൻറ്റ് ഫിനാൻസ് വരെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റും, അത്യാവശ്യം പ്രൊഫൈലാണെങ്കിൽ. ഇപ്പോൾ എന്നാ വെച്ചാൽ പുതിയ മോഡൽ വരുന്ന കാരണം ഇതിൻ്റെ വെഹിക്കിൾ I D value ഇച്ചിരി കുറച്ചിട്ടുണ്ട്. നേരത്തെ ഗ്രിഡ് വാല്യൂ കൂടുതലായിരുന്നു.
ഓക്കെ,
അങ്ങനെയായിരുന്നെങ്കിൽ ഒരു അഞ്ചര വരെ ഫിനാൻസ് അഞ്ചേകാല് സുഖമായിട്ട് കയറുന്നു. ഇപ്പോൾ വന്നിട്ട് വാല്യൂഷൻ എമൗണ്ട് അവർ കുറച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഏകദേശം ഒരു five lakhs four point five കണ്ണടച്ച് finance four point seven five വരെ കിട്ടും.
കിട്ടും. ശരി, അടുത്തോണ്ട് നോക്കാം. അല്ലേ സെയിലല്ലേ? എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
രണ്ടായിരത്തി പതിനാല് സിംഗിൾ ഓണർ, നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ, പെട്രോളാണ്, കമ്പനി സർവീസ്, Company service,
പതിനാല് വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, ഡീസലാണോ പെട്രോളാണോ? കമ്പനി സർവീസാണ്. Okay, sale L S. Okay, kilometre എന്ന് പറഞ്ഞേട്ടാ?
നാൽപ്പത്തി അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ, ഏകദേശം നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ കമ്പനി സർവീസിൽ നിൽക്കുന്നു.
സിംഗിൾ ഓണർ വണ്ടി. ആ ഓക്കെ, സീറ്റ് ഫാബ്രിക്കാണ് കിടക്കുന്നത്, അത്യാവശ്യം കുഴപ്പമില്ല. ടയർ കണ്ടീഷൻ കൂട്ടാണല്ലേ?
ഇത് എ സി, പവർ സ്റ്റിയറിംഗ്, നാല് door power window, central lock, സ്റ്റീരിയോ എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ടല്ലേ? ആ, ഫോർ ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, A C power steering, A B S വരുന്നുണ്ട്, സിംഗിൾ എയർ ബാഗ് വരുന്നുണ്ടല്ലേ?
A B എസും വരുന്നുണ്ട്. സിംഗിൾ എയർ ബാഗ് വരുന്നുണ്ട്.
ഓക്കെ, വണ്ടി കുഴപ്പമില്ല, നല്ല കുഴപ്പമില്ല.
നല്ല വണ്ടി. ഇതിന് ആ കൂടി എ ബി എസിൻ്റെ നമ്മൾ സ്കാൻ ചെയ്തിരുന്നു. എ ബി എസിൻ്റെ ഒരു സെൻസറും പിന്നെ ചെക്ക് എഞ്ചിൻ്റെ ഒരു ലൈറ്റും കിടക്കുന്നുണ്ട്.
ആ
അതിനെ ഓർഡർ ചെയ്തിട്ടുണ്ട്.
ആ
ഒരു സെൻസറും രണ്ടായിരത്തി എണ്ണൂറ് രൂപ വരുന്ന ഒരു സെൻസർ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതും ക്ലിയർ ചെയ്തിട്ടു.
ഓക്കെ, വണ്ടി കണ്ടീഷൻ വണ്ടി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
പക്കാ കണ്ടീഷൻ.
അപ്പോൾ ഷവർലെ ഇഷ്ടപ്പെടുന്നവർക്ക് സെയിൽ ഇഷ്ടപ്പെടുന്നവർക്ക് നോക്കാം.
അത്യാവശ്യം ലോ ബഡ്ജറ്റിലൊരു സെഡാൻ വണ്ടി, മോഡലുള്ള വണ്ടി കിടക്കും.
ആ, അപ്പോൾ എങ്ങനെയാണ് പ്രൈസ്?
ഇതും ഒരു ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ കൊടുക്കുക.
ഒന്ന് തൊണ്ണൂറ്റൊമ്പത്. അപ്പോൾ അടുത്ത വണ്ടി ക്വിഡ്.
ക്വിഡ് രണ്ടായിരത്തി പത്തൊൻപത് ആർ എക്സ് ടി ഓപ്ഷൻ എന്ന് പറഞ്ഞ വേരിയൻറ്റ്, എണ്ണൂറ് സി സി.
ആ ആ ആ എണ്ണൂറ് സി സി.
അതെ, സിംഗിൾ ഓണർ, ഫുൾ കമ്പനി സർവീസ്, ഇരുപത്തി ഒൻപത് മുപ്പതിനായിരം കിലോമീറ്ററായി.
ആ ഓക്കെ, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആർ എസ് ടി ആണല്ലേ ഏട്ടാ വേരിയൻറ്റ്?
ഏത് R X T option, A C, power steering, two door power window, reverse camera, single air bag.
വേരിയൻറ്റ് ആർ എസ് ടി അല്ലേ? Okay, seat ഫാബ്രിക്കാണ്. R X T ആകുമ്പോൾ അതിനകത്ത് ഇൻബിൽറ്റ് ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, അതേമാതിരി എ സി വരുന്നുണ്ട്, ടു ഡോർ പവർ ഉണ്ടോ, റിവേഴ്സ് ക്യാമറ ചെയ്തിട്ടുണ്ടല്ലേ?
അതിനകത്ത് റിവേഴ്സ് ക്യാമറയും കൂടി വരുന്നുണ്ട് കേട്ടോ. അതെ അതെ, ഇൻബിൽറ്റ് അല്ല ചെയ്തിരിക്കുന്നത്, ഇൻബിൽറ്റ് ആയിട്ട് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ. ഈ മോഡൽ മാറി ഷിഫ്റ്റ് പുതിയ മോഡലിലേക്ക് വന്നേക്ക് മുമ്പ് വന്നതിൽ റിവേഴ്സ് ക്യാമറ വന്നിരുന്നു.
ഓക്കെ, സിംഗിൾ എയർ ബാഗ് വരുന്നുണ്ട്. വണ്ടി കണ്ടീഷൻ വേണ്ടി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
വണ്ടി ക്ലീൻ ആയിട്ടിരിക്കും.
ഓക്കെ
നമ്മളെല്ലാം പോളിഷൊക്കെ ചെയ്ത് നല്ല പെർഫെക്റ്റ് കണ്ടീഷനിലിരിക്കും.
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ? അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം.
രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ.
പിന്നെ ഫിനാൻസ് എങ്ങനെ വരും?
ഇത് ഏകദേശം രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ഫിനാൻസ് എടുക്കും.
അപ്പോൾ ചേട്ടാ അടുത്ത വണ്ടി ഹോണ്ട അമേസ് അല്ലേ, പഴയ മോഡൽ?
പഴയ മോഡൽ, അതായത് ഫേസ് ലിഫ്റ്റിന് തൊട്ട് മുമ്പ് വരുന്ന വേരിയൻറ്റ്.
ഓക്കെ. അപ്പോൾ അത് സാൻഡ്രോ കൊടുക്കുന്നത് ഇന്ന് ഡെലിവറി ആണല്ലേ?
സാൻഡ്രോ ഒന്ന് ഡെലിവറിയാണ്.
ഓക്കെ. അപ്പോൾ ഇതെങ്ങനെയാണ് ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിനേഴ് ഡീസൽ, എസ് എം ഡീസലാണ്.
രണ്ടായിരത്തി പതിനേഴ് ഡീസലാണ്. Okay. Ownership kilometre
Single owner, eighty nine thousand kilometre, full company service, S variant.
S ആണല്ലേ variant? Okay.
പക്ഷേ എസ് വേരിയൻ്റ് ആണെങ്കിൽ ഇതിനകത്ത് എ ബി എസും വരുന്നുണ്ട്, ക്ലൈമറ്റ് കൺട്രോൾ എ സിയും വരുന്നുണ്ട് കേട്ടോ.
ആ
എന്നു വെച്ചാൽ മോഡൽ മാറാൻ പോയപ്പോൾ ലാസ്റ്റ് മോഡലായ കാരണം അതിനകത്ത് ഇത്രയും ഇൻബിൽഡ് ആയിട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ? ആ I tech ഡീസലാണ്. ഡീസലിനായിട്ട് ഇരുപത്തഞ്ച് മൈലേജ് ഉണ്ടല്ലേ? ഇരുപത്തിരണ്ട് ടു ഇരുപത്തഞ്ച് കിട്ടുമല്ലേ?
ഓ ഇതിപ്പോൾ ചുമ്മാ ഇവിടെ ഐഡിയൽ സ്റ്റാർട്ടിങ് ട്വൻറ്റി വൺ കാണിക്കുന്നുണ്ട്.
അതെ, നല്ല ലോങ് പോയ നല്ല മൈലേജാണ് ഡീസൽ.
അതുപോലെ മെയിൻ്റനൻസും ഭയങ്കര കുറവല്ലേ?
കുറവാണ്. ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് എ സി വരുന്നുണ്ട് അല്ലേ?
അതെ, A B എസും വരും കേട്ടോ ഇതിനകത്ത്.
Automatic A C, steering mount controls, I B S വരുന്നുണ്ട്, steering mount controls, air bag വരുന്നില്ല അതിനകത്ത്?
എയർ ബാഗ് വരത്തില്ല, അത് വി എക്സിൽ മാത്രമേ വരുന്നുള്ളൂ.
വരുന്നില്ല. പിന്നെ ഓക്കെ, ഫോർ ഡോർ പവർ ഉണ്ട്, എ സി, പവർ സ്റ്റിയറിംഗ് എല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് പ്രൈസ്?
നമുക്ക് നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ഒരു ഡീസൽ രണ്ടായിരത്തി പതിനേഴ് അമേസ്,
നാല് എഴുപത്തഞ്ചിന് കൊടുക്കാം.
അൺബീറ്റബിൾ പ്രൈസ്, ഓഫർ പ്രൈസ്.
ഓഫർ പ്രൈസാണ്, എപ്പോഴും കാണൂല, ഇപ്പോൾ മാത്രമേ ഉള്ളൂ.
ഇത് ഓണത്തിന് വേണ്ടി മാത്രമുള്ളതാണ്, വളരെ കുറച്ച് വണ്ടികൾക്ക് വേണ്ടി മാത്രം.
ഓക്കെ. അപ്പോൾ ഫിനാൻസ് എങ്ങനെ? ആ എല്ലാത്തിനും കൊടുത്താൽ ആ അപ്പോൾ അപ്പോൾ എല്ലാ ഓഫർ കൊടുത്താൽ കട കൂട്ടി പോവില്ലേ?
എന്നുവെച്ചാൽ നമുക്കും ഓണത്തിന് ചിലവ്, ബോണസ് എല്ലാം കൊടുക്കാനുള്ള സ്റ്റാഫുകൾ, വാടക, ഇതെല്ലാം റണ്ണിങ് കോസ്റ്റ് വരുന്നുണ്ട്. അതെയ്യാ
ഓക്കെ. അപ്പം ചേട്ടാ ലോൺ എങ്ങനെ വരും?
നാല് നാല് ഇരുപത്തഞ്ച് വരെ ലോൺ എടുക്കാൻ പറ്റും.
ലോൺ എടുക്കാൻ പറ്റും. ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി സ്വിഫ്റ്റ്.
സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനഞ്ച് model V X I,
ആ അടുത്ത പതിനഞ്ച് V X I. Okay. Ownership single തന്നെയാണല്ലേ?
single ownership,
Okay. Tyre condition ഗുഡാണ്, ഒരു എഴുപത് ശതമാനം ടയറുണ്ട്. ഓക്കെ. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ കേട്ടോ?
റീപ്ലേസ് ഉണ്ട്.
എന്താണ്
ബാക്കിൽ എൽ എച്ച് ഡോറ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
റീപ്ലേസ്മെൻറ്റ്? ഓക്കെ.
പിന്നെ സ്ക്രാച്ച് എന്നുള്ള പെയിൻറ്റിങ് വർക്കുകളെല്ലാം തീർത്തിട്ടുണ്ട് നമ്മൾ.
ഇപ്പോൾ ഇപ്പോൾ നിലവിൽ നീറ്റാണല്ലേ?
വണ്ടി പക്കാ നീറ്റായി.
ഓക്കെ.
ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
ആ വി എക്സ് I ആണ്.
വി എക്സ് I ആണ്.
ഓക്കെ. സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, വെൽ മെയിൻറ്റൈൻഡ് ആണ്, റൂഫൊക്കെ നീറ്റാണ്, ഫ്ലോർ മാറ്റുണ്ട്. ഇതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, ഫോർ ഡോർ പവറുണ്ട്, എ സി മാനുവലാണ് വരുന്നത്.
റിവേഴ്സ് ക്യാം എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
റിവേഴ്സ് ക്യാമറ അഡീഷൻ ചെയ്തിട്ടുണ്ട്, മേളിൽ ചെയ്തിട്ടുണ്ട്, മിറർ വെച്ചിട്ടുണ്ട്.
ആ മേലെ
പിന്നെ ഫോർ ഡോർ പവറുണ്ട്, A C, power steering, mirror adjust ഇത്രേ വരുന്നുള്ളൂ. സ്വിഫ്റ്റിൻ്റെ വി എക്സ് I variant അല്ലേ കേട്ടോ?
അതെ, ഫേസ് ലിഫ്റ്റ് വന്ന model.
Okay. K L zero one, അതും ട്രിവാൻഡ്രം രജിസ്ട്രേഷൻ വണ്ടിയാണ്. അപ്പോൾ എങ്ങനെ?
നാല് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം രൂപ കൊടുക്കുക Offer price.
നാല് നാൽപ്പത്തൊമ്പത് offer price. Okay. Finance എങ്ങനെ വരും?
ഫിനാൻസ് ഏകദേശം നമുക്കൊരു മൂന്നേ മുക്കാൽ ലക്ഷം രൂപ വരെ ഫിനാൻസ് എടുക്കാൻ പറ്റും.
ഫിനാൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ രാജേഷേട്ടാ നമ്മുടെ ലാസ്റ്റ് വണ്ടി
രണ്ടായിരത്തി പതിനേഴ് I twenty Asta ഓപ്ഷൻ, ആറ് എയർ ബാഗ് വരുന്ന മോഡൽ.
പതിനേഴ്, ആ സിക്സ് എയർ ബാഗ് വരുന്ന വണ്ടി.
അതെ അതെ, അൻപത്തി നാലായിരം kilometre, full company service, single owner.
ഓക്കെ. okay. Single owner വണ്ടി, ഡീസലാണോ?
കേട്ടില്ല കേട്ടില്ല കേട്ടില്ല.
സിംഗിൾ സിംഗിൾ ഓണർ വണ്ടി, ഡീസലാണോ?
സിംഗിൾ ഓണർ വണ്ടി, കമ്പനി സർവീസ്, പെട്രോളാണ്,
ഡീസലാണോ പെട്രോളാണോ? പെട്രോൾ ഉണ്ട്. ഓക്കെ. റിവേഴ്സ് ക്യാമറ എല്ലാം വരുന്നുണ്ടല്ലേ?
എല്ലാം വരുന്നുണ്ട്.
ഓക്കെ. വണ്ടി നീറ്റ്, അലോയ്സ് വരുന്നുണ്ട്, ടയർ കണ്ടീഷൻ എല്ലാം ഗുഡാണ്, ഒരു എൺപത് ശതമാനം ടയറുണ്ട്. ഓക്കെ. സീറ്റ് ഫാബ്രിക്കാണ് കിടക്കുന്നത്, അത് പ്രശ്നമൊന്നുമില്ല.
ഇതിനകത്ത് ഇൻബിൽറ്റ് ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, ഫോർ ഡോർ പവർ ഉണ്ട്, A C, power steering, mirror adjust, steering and controls, ആറ് എയർ ബാഗ്, അത് കർട്ടൻ എയർ ബാഗ് അടക്കമുണ്ട്.
Curtain air bag.
ഇനി ആറ് എയർ ബാഗ് എന്ന് പറഞ്ഞാൽ ഫുൾ, പിന്നെ ഓട്ടോമാറ്റിക് എ സി, എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ഫീച്ചർ റിച്ച് ആണ് ഹ്യുണ്ടായി എന്ന് പറഞ്ഞാൽ, ഫ്യൂച്ചർ റിച്ച് ആണ് അല്ലേ? അപ്പോൾ ഇതെങ്ങനെയാട്ടാ?
ഇത് കുറച്ച് ക്ലെയിം വർക്ക് വന്നിട്ടുണ്ട്. ഫ്രണ്ട് ബാക്കോ കാര്യങ്ങളൊന്നുമില്ല.
ക്ലെയിം വർക്കുണ്ട്.
ഈ സൈഡ് രണ്ട് ഡോർ മാറിയിട്ടുണ്ട്, റണ്ണിങ് ബോർഡ്, ടയറിൻ്റെ എൻഡ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ.
ഓക്കെ. ആ ആ ആ
ഫുൾ ഹിസ്റ്ററി നമ്മുടെ കയ്യിലുണ്ട്. താല്പര്യപ്പെട്ട് വന്നാൽ നമ്മൾ ഹിസ്റ്ററി ഉൾപ്പെടെ കാണിക്കാം, അല്ലെങ്കിൽ കസ്റ്റമർക്ക് ചെക്ക് ചെയ്തിട്ട് വരാവുന്ന കാര്യമാണ്.
ഓക്കെ.
ഫ്രണ്ട് ഇമ്പാക്റ്റോ കാര്യങ്ങളൊന്നുമില്ല.
ആ ഓക്കെ, അത് ക്ലെയിം ഉണ്ട്.
ഈ സൈഡ് മാത്രം വന്നിട്ടുള്ള ക്ലെയിമാണ്.
അത് ഷോറൂം ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
അതെ,
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ്?
ഇത് നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുക്കുക.
നാല് എഴുപത്,
അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപ കറണ്ട് മാർക്കറ്റ് വാല്യൂ ഉണ്ട്.
നാല് എഴുപതിന് കൊടുക്കാം.
ഈ ക്ലെയിം വർക്ക് ഉള്ള കാരണമാണ് അത് കാരണം.
ഓക്കെ, അത് ക്ലെയിമാണ്. ഇപ്പോൾ ഇപ്പോൾ നോർമലി പറയാം മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും അല്ലല്ലോ, സൈഡ് ഇമ്പാക്റ്റ് ആണ്, അതൊരു വിഷയമല്ല.
ഫ്രണ്ട് ഇമ്പാക്റ്റ് അല്ല, സൈഡ്.
ഓക്കെ, അപ്പം ഫിനാൻസ് എങ്ങനെ വരും?
ഏകദേശം നമുക്ക് നാലമ്പത് രൂപ ഫിനാൻസ് എടുക്കാൻ പറ്റും. ഹൺഡ്രഡ് ഓൾമോസ്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് എന്ന് പറഞ്ഞ രീതിയിൽ ഫിനാൻസ് എടുക്കാൻ പറ്റും.
ഓക്കെ, അപ്പോൾ രാജേഷേട്ടാ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. എന്താ പറയുക, നല്ലൊരു ഓണാശംസകൾ നേരുന്നു.
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.
ഹാപ്പിയും. അപ്പോൾ രാജേഷേട്ടൻ നാട്ടിൽ പോയാണ്, അപ്പോൾ നാട്ടിൽ പോയിട്ട് വന്നിട്ട് തിരിച്ച് വീണ്ടും ട്രിവാൻഡ്രത്ത് കാണാം. ശരി, അടുത്ത വീഡിയോ കാണാം.